അറഫയുടെ നോമ്പ് നമുക്ക് നോൽക്കണം കേട്ടോ.
അറഫയുടെ നോമ്പ് നമുക്ക് നോൽക്കണം കേട്ടോ.
അറഫ നോമ്പ് നഷ്ടപ്പെടുത്തരുത്.
അറഫ നോമ്പ് നഷ്ടപ്പെടുത്തരുത്.
അറഫന്റെ നോമ്പ് കേട്ടോ.
അറഫന്റെ നോമ്പ് കേട്ടോ.
അറഫന്റെ നോമ്പിന്റെ പ്രത്യേകത ഇന്നലെ പറഞ്ഞിരുന്നു.
അറഫന്റെ നോമ്പിന്റെ പ്രത്യേകത ഇന്നലെ പറഞ്ഞിരുന്നു.
അറഫന്റെ നോമ്പ് നോറ്റാലുള്ള പ്രത്യേകത ഓർമ്മ ഉണ്ടോ?
അറഫന്റെ നോമ്പ് നോറ്റാലുള്ള പ്രത്യേകത ഓർമ്മ ഉണ്ടോ?
എന്നാ പറയാ, എന്തായിരുന്നു?
എന്താ പറയാ, എന്തായിരുന്നു?
ആരാ പറയാ?
ആരാ പറയാ?
ഒരൊറ്റ ചാൻസ് ഉള്ളൂ, ഒറ്റ ചാൻസ്.
ഒരൊറ്റ ചാൻസ് ഉള്ളൂ, ഒറ്റ ചാൻസ്.
തെറ്റാൻ പാടില്ലേ?
തെറ്റാൻ പാടില്ലേ?
ആൻസർ തെറ്റാൻ പാടില്ല.
ആൻസർ തെറ്റാൻ പാടില്ല.
അറഫ നോമ്പിന്റെ ശ്രേഷ്ഠത ആരാ പറയാ?
അറഫ നോമ്പിന്റെ ശ്രേഷ്ഠത ആരാ പറയാ?
ഇന്നലെ വാതിൽ പറഞ്ഞിരുന്നു.
ഇന്നലെ അതിൽ പറഞ്ഞിരുന്നു, നിങ്ങളെ കേട്ടുകണോ, നിങ്ങൾ നോട്ട് പുസ്തകത്തിൽ എഴുതിയെടുത്തണോ, അല്ല നിങ്ങൾ ഉറങ്ങിയനിയോ?
നിങ്ങളെ കേട്ടുകണോ? നിങ്ങൾ നോട്ട് പുസ്തകത്തിൽ എഴുതിയെടുത്തണോ? അല്ല നിങ്ങൾ ഉറങ്ങിയനിയോ? ഞാൻ നോക്കട്ടെ, പറ.
ഞാൻ നോക്കട്ടെ, പറ.
ഞാൻ കമൻറ്റ് നോക്കണ്ട, ആരാണ് അതിൻ്റെ ആൻസർ പറയാൻ നോക്കട്ടെ.
ഞാൻ കമന്റ് നോക്കണ്ട, ആരാണ് അതിന്റെ ആൻസർ പറയാൻ നോക്കട്ടെ.
ആ മാഷാ അല്ലാ, ആയുസ് നേടും, 2 വർഷത്തെ പാപം പൊറുക്കപ്പെടും.
ആ മാഷാ അല്ലാ, ആയുസ് നേടും, 2 വർഷത്തെ പാപം പൊറുക്കപ്പെടും.
മാഷാ അല്ലാ, അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ, അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ.
മാഷാ അല്ലാ, അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ, അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ.
നോട്ട് പുസ്തകത്തിൽ അത് എഴുതി എടുക്കട്ടോ.
നോട്ട് പുസ്തകത്തിൽ അത് എഴുതി എടുക്കട്ടോ.
ആയുസ് കൂടും, ആയുസ് വർദ്ധിച്ചു കിട്ടും അറഫ നോമ്പിന്.
ആയുസ് കൂടും, ആയുസ് വർദ്ധിച്ചു അറഫ നോമ്പ്.
പിന്നെയോ 2 വർഷത്തെ പാപങ്ങൾ പൊറുപ്പിക്കപ്പെടും.
പിന്നെയോ 2 വർഷത്തെ പാപങ്ങൾ പൊറുപ്പിക്കപ്പെടും.
2 വർഷത്തെ പാപം പൊറുപ്പിക്കപ്പെടും പറഞ്ഞാൽ ഏത്?
2 വർഷത്തെ പാപം പൊറുപ്പിക്കപ്പെടും ഏത്?
കഴിഞ്ഞു പോയൊരു കൊല്ലത്തെയും വരാൻ പോകുന്നൊരു കൊല്ലത്തെയും.
കഴിഞ്ഞു പോയൊരു കൊല്ലത്തെയും വരാൻ പോകുന്നൊരു കൊല്ലത്തെയും.
അപ്പൊ ഇവിടെ ചില വളവന്മാർ മനസ്സിലാക്കുന്നത് വരാൻ പോകുന്ന ഒരു കൊല്ലത്തെ പാപം പൊറുക്കൂലോ, ടക ടക അന്ന് നല്ല സുഖാണല്ലോ.
അപ്പൊ ഇവിടെ ചില വളവന്മാർ മനസ്സിലാക്കുന്നത് വരാൻ പോകുന്ന ഒരു കൊല്ലത്തെ പാപം പൊറുക്കൂലോ, ടക ടക അന്ന് നല്ല സുഖാണല്ലോ.
കാരണം എന്താ?
കാരണം എന്താ?
അറഫന്റെ നോമ്പ് പറ്റിയാണ്ട് വരാൻ പോകുന്ന ഒരു കൊല്ലത്തെ തെറ്റൊക്കെ പൊറുക്കില്ലേ, നമ്മൾ ഇഷ്ടം പോലെ തോന്നിയതുപോലെ ചെയ്യാല.
അറഫന്റെ നോമ്പ് പറ്റിയാണ് വരാൻ പോകുന്ന ഒരു കൊല്ലത്തെ തെറ്റൊക്കെ പൊറുക്കില്ലേ, തോന്നിയതുപോലെ ചെയ്യാലോ.
അയ്യടാ അത് നടക്കൂല
അയ്യടാ അത് നടക്കൂല
അല്ലേ? ചില ആളുകൾ അങ്ങനെ മനസ്സിലാക്കിയിട്ടുണ്ടാവും.
അല്ലേ? ചില ആളുകൾ അങ്ങനെ മനസ്സിലാക്കിയിട്ടുണ്ടാവും.
ഏത് വിഷയത്തിലുണ്ടാവുമല്ലോ വളഞ്ഞ ബുദ്ധി, കുറുക്ക് ബുദ്ധി അല്ലേ?
ഏത് വിഷയത്തിലുണ്ടാവുമല്ലോ വളഞ്ഞ ബുദ്ധി, കുറുക്ക് ബുദ്ധി അല്ലേ?
നിങ്ങളങ്ങനെ മനസ്സിലാക്കിയെന്നല്ല പറഞ്ഞത്, ചില ആളുകൾ അങ്ങനെ മനസ്സിലാക്കിയിട്ടുണ്ടാവും.
നിങ്ങളങ്ങനെ മനസ്സിലാക്കിയെന്നല്ല പറഞ്ഞത്, ചില ആളുകൾ അങ്ങനെ മനസ്സിലാക്കിയിട്ടുണ്ടാവും.
2 കൊല്ലത്തെ തെറ്റൊക്കെ പൊറുക്കും, വരാൻ പോകുന്നൊരു കൊല്ലത്തെ തെറ്റൊക്കെ പൊറുക്കുമെങ്കിൽ ഇപ്പോൾ അറഫൻ്റെ അന്നിപ്പോൾ പട്ടിണി കിടന്നാലും എന്താ
2 കൊല്ലത്തെ തെറ്റൊക്കെ പൊറുക്കും, വരാൻ പോകുന്നൊരു കൊല്ലത്തെ തെറ്റൊക്കെ പൊറുക്കുമെങ്കിൽ ഇപ്പൊ അറഫന്റെ അന്ന് ഇപ്പൊ പട്ടിണി കിടന്നാലും എന്താ,
വരുന്ന ദിവസങ്ങളിലൊക്കെ തോന്നി ചെയ്യില്ല, കാരണം അതൊക്കെ പൊറുക്കപ്പെടല്ലേ എന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം എന്താ?
വരുന്ന ദിവസങ്ങളിലൊക്കെ തോന്നി ചെയ്യില്ല, കാരണം അതൊക്കെ പൊറുക്കപ്പെടല്ലേ എന്ന് പറഞ്ഞതിന്റെ അർത്ഥം എന്താ?
അതാദ്യം മനസ്സിലാക്കി.
അതാദ്യം മനസ്സിലാക്കി.
എന്നിട്ട് അഥവാ വരാൻ പോകുന്ന ഒരു കൊല്ലം തെറ്റില്ലാത്തൊരു ജീവിതം അള്ളാഹു നമുക്ക് സമ്മാനിക്കുന്ന,
എന്നിട്ട് അഥവാ വരാൻ പോകുന്ന ഒരു കൊല്ലം തെറ്റില്ലാത്തൊരു ജീവിതം അള്ളാഹു നമുക്ക് സമ്മാനിക്കുന്ന,
തെറ്റിൽ നിന്ന് മാറി നിൽക്കാനുള്ള ഒരവസരം, ഒരു മനസ്സ് അള്ളാഹു നമുക്ക് തരുന്നതാണ് അറഫാ നോമ്പിന്റെ.
തെറ്റിൽ നിന്ന് മാറി നിൽക്കാനുള്ള ഒരവസരം, ഒരു മനസ്സ് അള്ളാഹു നമുക്ക് തരുന്നതാണ്. അറഫ മഹാന്മാരങ്ങനെ പറയണത്.
മഹാന്മാരങ്ങനെ പറയണത്. മഹാന്മാരുടെ വിശദീകരണവും കൂടി നമ്മൾ മനസ്സിലാക്കണം കേട്ടോ അവിടെ.
മഹാന്മാരുടെ വിശദീകരണവും കൂടി നമ്മൾ മനസ്സിലാക്കണം കേട്ടോ അവിടെ.
അല്ലാതെ ഫുള്ള് ഡയറക്റ്റ് മാത്രം നോക്കിയിട്ട് നമുക്കൊന്നും മനസ്സിലാവില്ല.
അല്ലാതെ ഫുള്ള് ഡയറക്റ്റ് മാത്രം നോക്കിയിട്ട് നമുക്കൊന്നും മനസ്സിലാവില്ല.
ഇപ്പൊ തിരിച്ചാ വരാൻ പോകുന്ന ഒരു കൊല്ലത്തെ തെറ്റ് പൊറുക്കപ്പെടാൻ തെറ്റ് ചെയ്യാത്തൊരു ജീവിതം അള്ളാഹു നമുക്ക് തരും.
ഇപ്പൊ തിരിച്ചാ വരാൻ പോകുന്ന ഒരു കൊല്ലത്തെ തെറ്റ് പൊറുക്കപ്പെടാൻ തെറ്റ് ചെയ്യാത്തൊരു ജീവിതം അള്ളാഹു നമുക്ക് തരും.
അഥവാ തെറ്റ് ചെയ്യുമ്പോൾ തെറ്റിലേക്ക് മനസ്സ് പോകുമ്പോൾ ആ മനസ്സിനെ ഈ ഒരു നോമ്പ് കാരണം നമ്മുടെ മനസ്സിനെ അള്ളാഹു ശുദ്ധീകരിച്ച് തരും.
അഥവാ തെറ്റ് ചെയ്യുമ്പോൾ തെറ്റിലേക്ക് മനസ്സ് പോകുമ്പോൾ ആ മനസ്സിനെ ഈ ഒരു നോമ്പ് കാരണം നമ്മുടെ മനസ്സിനെ അള്ളാഹു ശുദ്ധീകരിച്ചു തരും.
ഇപ്പൊ തിരിഞ്ഞാ
ഇപ്പൊ തിരിഞ്ഞാ
അതാണ്.
അതാണ്.
അല്ലാതെ വരുന്ന ഒരു കൊല്ലത്തെ തെറ്റ് പൊറുക്കപ്പെടുക, അറഫന്റെ നോമ്പ് പറ്റുകാണ്ട് നല്ലോണം അങ്ങോട്ട് തെറ്റ് ചെയ്യുക, അങ്ങനെ മനസ്സിലാക്കരുത് കേട്ടോ.
അല്ലാതെ വരുന്ന ഒരു കൊല്ലത്തെ തെറ്റ് പൊറുക്കപ്പെടുക, അറഫന്റെ നോമ്പ് പറ്റുകാണ്ട് നല്ലോണം അങ്ങോട്ട് തെറ്റ് ചെയ്യുക, അങ്ങനെ മനസ്സിലാക്കരുത് കേട്ടോ.
അപ്പൊ അറഫന്റെ നോമ്പ് ഇൻഷാ അല്ലാ
അപ്പൊ അറഫന്റെ നോമ്പ് ഇൻഷാ അല്ലാഹ്
മറക്കരുത്, അറഫാ ദിവസത്തിൽ പകൽ ദിവസം പരിപാടി ഉണ്ടാവും, പ്രോഗ്രാം ഉണ്ടാവും.
മറക്കരുത്, അറഫാ ദിവസത്തിൽ പകൽ ദിവസം പരിപാടി ഉണ്ടാവും, പ്രോഗ്രാം ഉണ്ടാവും.
സമയമൊക്കെ ഉസ്താദ് അറിയിച്ചിട്ടുണ്ട് കേട്ടോ ഇൻഷാ അല്ലാഹ്.
സമയമൊക്കെ ഉസ്താദ് അറിയിച്ചിട്ടുണ്ട് കേട്ടോ. ഇൻഷാ അല്ലാഹ്.
നിങ്ങൾക്ക് ഈ വർഷം രണ്ട് അറഫന്റെ പരിപാടിയിൽ കൂടാം.
ഈ വർഷം രണ്ട് അറഫന്റെ പരിപാടിയിൽ കൂടാം.
നമുക്കൊരു അറഫ, നിങ്ങൾക്കൊരു അറഫ വേറെ കയറാം ഇൻഷാ അല്ലാഹ്.
നമുക്കൊരു അറഫ, നിങ്ങൾക്കൊരു അറഫ വേറെ കയറാം.
നമുക്കൊരു പെരുന്നാൾ, നിങ്ങൾക്കൊരു പെരുന്നാൾ.
നമുക്കൊരു പെരുന്നാൾ, നിങ്ങൾക്കൊരു പെരുന്നാൾ.
ശരിക്കും ഇവിടുന്ന് പെരുന്നാൾ കഴിഞ്ഞാണ്ട് അന്ന് തന്നെ നാട്ടിൽ കയറിയാൽ മതി.
ശരിക്കും ഇവിടുന്ന് പെരുന്നാൾ അന്ന് നാട്ടിൽ കയറിയാൽ മതി.
ഇന്ന് നാട്ടിൽ വന്നാൽ അവിടുന്ന് പെരുന്നാൾ അയച്ചാ രണ്ട് പെരുന്നാൾ.
നാട്ടിൽ വന്നാൽ അവിടുന്ന് പെരുന്നാളാഴ്ച രണ്ട് പെരുന്നാൾ.
സുബ്ഹാനല്ലാഹ്.
സുബ്ഹാനല്ലാഹ്.
നോക്കാം ഇൻഷാ അല്ലാഹ്.
നോക്കാം ഇൻഷാ അല്ലാഹ്.
അപ്പൊ എന്തൊക്കെയാണ് എല്ലാവരും വിശേഷങ്ങൾ?
അപ്പൊ എന്തൊക്കെയാണ് എല്ലാവരും വിശേഷങ്ങൾ?
എല്ലാവരും അൽഹംദുലില്ലാ പറയും.
എല്ലാവരും അൽഹംദുലില്ലാഹ് പറയും.
അല്ലാഹ് 7:43 നമ്മൾ യാസീൻ തുടങ്ങാനായി സമയമായി.
അല്ലാഹ് 7:43 നമ്മൾ യാസീൻ തുടങ്ങാനായ സമയമായി.
ഷാമാരിബിന്റെ അടിയിലുള്ള സമയമാണ്.
ഷാമരിബിന്റെ അടിയിലുള്ള സമയമാണ്.
എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ?
എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ?
സുഖല്ലേ?
സുഖല്ലേ?
അൽഹംദുലില്ലാ. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ പറയും?
അൽഹംദുലില്ലാഹ്. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ പറയും.
എന്തൊക്കെയുണ്ട്?
എന്തൊക്കെയുണ്ട്?
അൽഹംദുലില്ലാ.
അൽഹംദുലില്ലാഹ്.
എല്ലാവരും പറയും അൽഹംദുലില്ലാ.
എല്ലാവരും പറയും അൽഹംദുലില്ലാഹ്.
എല്ലാവരും പറയും.
എല്ലാവരും പറയും.
ഇന്നലെ അൽഹംദുലില്ലാ എറണാകുളത്തുള്ള ഷാഹുൽ ഹമീദ് എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ മെസ്സേജ് അയച്ചിരുന്നു.
ഇന്നലെ അൽഹംദുലില്ലാഹ് എറണാകുളത്തുള്ള ഷാഹുൽ ഹമീദ് എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ മെസ്സേജ് അയച്ചിരുന്നു.
അദ്ദേഹത്തിന്റെ അനിയൻ അപകടം പറ്റിയിട്ട് വെന്റിലേറ്ററിലായിരുന്നു.
അദ്ദേഹത്തിന്റെ അനിയൻ അപകടം പറ്റിയിട്ട് വെന്റിലേറ്ററിലായിരുന്നു.
ഡോക്ടർമാരൊക്കെ കുടുംബക്കാരോടും വേണ്ടപ്പെട്ടവരോടൊക്കെ ഒന്ന് വന്ന് കാര്യപ്പെട്ട ആളുകൾ വന്ന് കണ്ടുപോയിക്കോളും, ഒന്നായിട്ട് വരണ്ട, കാരണം രാവിലെ ആകുമ്പോഴേക്ക് മിക്കവാറും അത് തീരുമാനമാവും, ആള് മരണപ്പെടാനാണ് സാധ്യത.
ഡോക്ടർമാരൊക്കെ കുടുംബക്കാരോടും വേണ്ടപ്പെട്ടവരോടൊക്കെ ഒന്ന് വന്ന് കാര്യപ്പെട്ട ആളുകൾ വന്ന് കണ്ടുപോയിക്കോളും, ഒന്നായിട്ട് വരണ്ട, കാരണം രാവിലെ ആകുമ്പോഴേക്ക് മിക്കവാറും അത് തീരുമാനമാവും, ആള് മരണപ്പെടാനാണ് സാധ്യത.
കാരണം അവരുടെ നോട്ടത്തിൽ അങ്ങനെയാണ്.
കാരണം അവരുടെ നോട്ടത്തിൽ അങ്ങനെയാണ്.
ഇന്നലെ ഷാഹുൽക്ക കരഞ്ഞിട്ടാണ് ആ മെസ്സേജ് അയച്ചത്.
ഇന്നലെ ഷാഹുൽക്ക കരഞ്ഞിട്ടാണ് ആ മെസ്സേജ് അയച്ചത്.
ഷാഹുൽ ഖാൻ്റെ അനിയന് വേണ്ടി ഇന്നലെ നമ്മൾ ദ്വാരന്നിരുന്നു.
ഷാഹുൽ ഖാന്റെ അനിയന് വേണ്ടി ഇന്നലെ നമ്മൾ ദ്വാരന്നിരുന്നു.
നമുക്ക് ഓർമ്മ ഉണ്ടാവും, നിങ്ങൾ തന്നെ ആമീൻ പറഞ്ഞത്.
ഓർമ്മ ഉണ്ടാവും, നിങ്ങൾ തന്നെ ആമീൻ പറഞ്ഞത്.
അൽഹംദുലില്ലാ.
അൽഹംദുലില്ലാ.
ആ പ്രിയപ്പെട്ട അനിയൻ ചെറുപ്പക്കാരൻ, അദ്ദേഹത്തിന്റെ പേരുണ്ട്,
ആ പ്രിയപ്പെട്ട അനിയൻ ചെറുപ്പക്കാരൻ, അദ്ദേഹത്തിന്റെ പേരുണ്ട്,
ഞാനിത് പറയണെന്തറിയാം,
ഞാനിത് പറയണെന്തറിയാം,
റമീസ്.
റമീസ്.
അൽഹംദുലില്ലാ.
അൽഹംദുലില്ലാ.
27 വയസ്സുള്ള ചെറുപ്പക്കാരനാണ്.
27 വയസ്സുള്ള ചെറുപ്പക്കാരനാണ്.
മരുന്നിനോട് പ്രതികരിക്കാൻ തുടങ്ങി, കണ്ണു തുറന്നു.
മരുന്നിനോട് പ്രതികരിക്കാൻ തുടങ്ങി, കണ്ണു തുറന്നു.
അള്ളാഹുവിൻ്റെ വലിയ അപാരമായ തൗഫീക്ക്.
അള്ളാഹുവിന്റെ വലിയ അപാരമായ തൗഫീഖ്.
അൽഹംദുലില്ലാ.
അൽഹംദുലില്ലാ.
ഇന്നലെ ദുൽഹിജ്ജയുടെ രാവിലെ പ്രാർത്ഥനയ്ക്കുള്ള ഇജാബത്താണ് നമ്മളെ കണ്ടത്.
ഇന്നലെ ദുൽഹിജ്ജയുടെ രാവിലെ പ്രാർത്ഥനയ്ക്കുള്ള ഇജാബത്താണ് നമ്മളെ കണ്ടത്.
എത്ര അള്ളാഹിനെ സ്തുതിച്ചാലും മതിയാവോ, എത്ര സ്തുതിച്ചാലും മതിയാവോ.
എത്ര അള്ളാഹനെ സ്തുതിച്ചാലും മതിയാവോ? എത്ര സ്തുതിച്ചാലും മതിയാവോ?
വെന്റിലേറ്ററിൽ കിടന്ന ആ പ്രിയപ്പെട്ട ചെറുപ്പക്കാരൻ, കുടുംബങ്ങളൊക്കെ മരണത്തിനോട് അടുത്തെത്തിയിട്ടുണ്ട്, അതുകൊണ്ട് കാണാൻ വരുന്നവരൊക്കെ കണ്ടോളൂ എന്ന് പറഞ്ഞ് പ്രിയപ്പെട്ട ഡോക്ടർമാരുടെ, ഇന്ന് ഡോക്ടേഴ്സ് ഡേ അല്ലേ?
വെന്റിലേറ്ററിൽ കിടന്ന ആ പ്രിയപ്പെട്ട ചെറുപ്പക്കാരൻ, കുടുംബങ്ങളൊക്കെ മരണത്തിനോട് അടുത്തെത്തിയിട്ടുണ്ട്, അതുകൊണ്ട് കാണാൻ വരുന്നവരൊക്കെ കണ്ടോളൂ എന്ന് പറഞ്ഞ് പ്രിയപ്പെട്ട ഡോക്ടർമാരുടെ, ഡോക്ടേഴ്സ് ഡേ
അല്ലേ? ആണ്.
ആണ്, നമ്മുടെ പ്രിയപ്പെട്ട ഡോക്ടർമാർക്കും നഴ്സുമാർക്കും അള്ളാഹു വലിയ കാവല്, വലിയ ബർക്കത്ത് അള്ളാഹു നൽകട്ടെ.
നമ്മുടെ പ്രിയപ്പെട്ട ഡോക്ടർമാർക്കും നഴ്സുമാർക്കും അള്ളാഹു വലിയ കാവല്, വലിയ ബർക്കത്ത് അള്ളാഹു നൽകട്ടെ. സ്വന്തം ജീവൻ പോലും ചില സന്ദർഭങ്ങളിൽ പണയം വെച്ചിട്ടാണ് അല്ലേ?
സ്വന്തം ജീവൻ പോലും ചില സന്ദർഭങ്ങളിൽ പണയം വെച്ചിട്ടാണ് അല്ലേ?
സ്വന്തം ജീവൻ അപകടത്തിലാകും എന്നറിഞ്ഞിട്ട് പോലും ചില സന്ദർഭങ്ങളിൽ അതൊന്നും വകവെക്കാതെ പ്രിയപ്പെട്ട തൻ്റെ മുന്നിൽ വരുന്ന പേഷ്യന്റിനെ, തൻ്റെ മുന്നിൽ വരുന്ന രോഗിയെ പരിചരിക്കാൻ
സ്വന്തം ജീവൻ അപകടത്തിലാകും എന്നറിഞ്ഞിട്ട് പോലും ചില സന്ദർഭങ്ങളിൽ അതൊന്നും വകവെക്കാതെ പ്രിയപ്പെട്ട തൻ്റെ മുന്നിൽ വരുന്ന പേഷ്യന്റിനെ, തൻ്റെ മുന്നിൽ വരുന്ന രോഗിയെ പരിചരിക്കാൻ
സ്വന്തം ജീവൻ പോലും പണയം വെച്ച് മുന്നിട്ടിറങ്ങുന്ന, ആ സേവനത്തിന് മുന്നിട്ടിറങ്ങുന്ന നമ്മുടെ നല്ലവരായ ഡോക്ടേഴ്സ്, പരിചരിക്കുന്ന കേരളക്കര മാലാഹ എന്ന ഓമന പേരിട്ട് വിളിക്കുന്ന നമ്മുടെ പ്രിയപ്പെട്ട നഴ്സുമാർ,
സ്വന്തം ജീവൻ പോലും പണയം വെച്ച് മുന്നിട്ടിറങ്ങുന്ന, ആ സേവനത്തിന് മുന്നിട്ടിറങ്ങുന്ന നമ്മുടെ നല്ലവരായ ഡോക്ടേഴ്സ്, പരിചരിക്കുന്ന കേരളക്കര മാലാഖ എന്ന ഓമന പേരിട്ട് വിളിക്കുന്ന നമ്മുടെ പ്രിയപ്പെട്ട നഴ്സുമാർ,
ഇന്ന് ഡോക്ടേഴ്സ് ഡേ ആയിരുന്നു.
ഇന്ന് ഡോക്ടേഴ്സ് ഡേ ആയിരുന്നു.
അള്ളാഹു മുഴുവൻ ഡോക്ടർമാർക്കും നഴ്സുമാർക്കും അവർ ചെയ്യുന്ന സേവനത്തിൽ വലിയ കരുത്തും വലിയ ഫലങ്ങളും നല്ല ആത്മധൈര്യവും വലിയ കാവലും അള്ളാഹു നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ.
അള്ളാഹു മുഴുവൻ ഡോക്ടർമാർക്കും നഴ്സുമാർക്കും അവർ ചെയ്യുന്ന സേവനത്തിൽ വലിയ കരുത്തും വലിയ ഫലങ്ങളും നല്ല ആത്മധൈര്യവും വലിയ കാവലും അള്ളാഹു നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ.
അല്ലേ? രാത്രി സമയത്ത് നമുക്കൊക്കെ ഒരു അസുഖം വന്നു കഴിഞ്ഞാൽ പാതിരാ സമയത്താണെങ്കിലും നമ്മൾ ഡോക്ടറുടെ ഡോറ് ചെന്ന് മുട്ടും, അല്ലെങ്കിൽ എവിടെയെങ്കിലും നേഴ്സ് ഉണ്ടെങ്കിൽ അവരെ നമ്മൾ സമീപിക്കും.
അല്ലേ? രാത്രി സമയത്ത് നമുക്കൊക്കെ ഒരു അസുഖം വന്നു കഴിഞ്ഞാൽ പാതിരാ സമയത്താണെങ്കിലും നമ്മൾ ഡോക്ടറുടെ ഡോറ് ചെന്ന് മുട്ടും, അല്ലെങ്കിൽ എവിടെയെങ്കിലും നേഴ്സ് ഉണ്ടെങ്കിൽ അവരെ നമ്മൾ സമീപിക്കും.
അവർ നമ്മളെ കൈവടിയാറില്ലല്ലോ.
അവർ നമ്മളെ കൈവടിയാറില്ലല്ലോ.
എത്ര സുഖമില്ലെങ്കിലും ഏത് പാതിരാ സമയത്താണെങ്കിലും
എത്ര സുഖമില്ലെങ്കിലും ഏത് പാതിരാ സമയത്താണെങ്കിലും
തന്നെ പ്രതീക്ഷിച്ചു വരുന്ന ഒരു പേഷ്യന്റ്, തന്നെ പ്രതീക്ഷിച്ചു വരുന്ന ഒരു രോഗി, ആ രോഗിയെ പരിചരിക്കുക, അവർക്ക് സമാധാനം കൊടുക്കുക എന്ന ഒരു നല്ല ലക്ഷ്യത്തോടെ ഈ സേവനം ചെയ്യുന്ന എല്ലാ ഡോക്ടേഴ്സിനും അള്ളാഹു വലിയ സന്തോഷവും കാവലും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ.
തന്നെ പ്രതീക്ഷിച്ചു വരുന്ന ഒരു പേഷ്യന്റ്, തന്നെ പ്രതീക്ഷിച്ചു വരുന്ന ഒരു രോഗി, ആ രോഗിയെ പരിചരിക്കുക, അവർക്ക് സമാധാനം കൊടുക്കുക എന്ന ഒരു നല്ല ലക്ഷ്യത്തോടെ ഈ സേവനം ചെയ്യുന്ന എല്ലാ ഡോക്ടേഴ്സിനും അള്ളാഹു വലിയ സന്തോഷവും കാവലും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ.
ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.
ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.
അപ്പൊ അത് സാന്ദർഭികമായിട്ട് ഉസ്താദ് ഓർമ്മപ്പെടുത്തിയെന്ന് മാത്രം.
അപ്പൊ അത് സാന്ദർഭികമായിട്ട് ഓർമ്മപ്പെടുത്തിയെന്ന് മാത്രം.
ഇൻഷാ അല്ലാഹ് വിഷയത്തിലേക്ക് തന്നെ വരാം.
ഇൻഷാ അല്ലാഹ് വിഷയത്തിലേക്ക് തന്നെ വരാം.
അപ്പൊ ആ ചെറുപ്പക്കാരൻ അൽഹംദുലില്ലാ ഇന്ന് അൽഹംദുലില്ലാ മരുന്നിനോട് പ്രതികരിക്കാൻ തുടങ്ങിയിട്ടുണ്ട്.
അപ്പൊ ആ ചെറുപ്പക്കാരൻ അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ മരുന്നിനോട് പ്രതികരിക്കാൻ തുടങ്ങിയിട്ടുണ്ട്.
വലിയ സന്തോഷ കുടുംബം അറിയിച്ചിട്ടുണ്ട്.
വലിയ സന്തോഷ കുടുംബം അറിയിച്ചിട്ടുണ്ട്.
ദുൽഹിജ്ജയുടെ രാവിന്റെ പ്രാർത്ഥനക്കല്ല ഹിജാബത്ത് തരും.
ദുൽഹിജ്ജയുടെ രാവിന്റെ പ്രാർത്ഥനക്ക് ഇജാബത്ത് തരും.
പ്രിയപ്പെട്ടവരെ, ദുൽഹിജ്ജയുടെ രാവിന്റെ പ്രാർത്ഥന അള്ളാഹു തട്ടിക്കളയൂല.
പ്രിയപ്പെട്ടവരെ, ദുൽഹിജ്ജയുടെ രാവിന്റെ പ്രാർത്ഥന അള്ളാഹു തട്ടിക്കളയൂല.
കാരണം അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ, ആ പവിത്രമായ ഖുർആൻ തന്നെ എടുത്തു പറയുകയാണ്.
കാരണം അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ, ആ പവിത്രമായ ഖുർആൻ തന്നെ പറയുകയാണ്, വൽ ഫജ്രി വലയാലിൻ നശർ വശഫ്ഇ വൽ വതർ വല്ലൈലി ഇദാ യസർ.
വൽ ഫജ്രി വലയാലിൻ നശർ വശഫ്ഇ വൽ വതർ വല്ലൈലി ഇദാ യസർ. വൽ ഫജ്രി പെരുന്നാളിന്റെ പ്രഭാതം, പെരുന്നാൾ ദിവസം തന്നെയാണ് സത്യം.
വൽ ഫജ്രി പെരുന്നാളിന്റെ പ്രഭാതം, പെരുന്നാൾ ദിവസം തന്നെയാണ് സത്യം.
വലയാലിൻ നശർ, ആ ബലിപെരുന്നാൾ വരുന്ന ദുൽഹിജ്ജയുടെ 10 രാപ്പകലുകളാണ് സത്യമെന്ന് അള്ളാഹുവിന്റെ ഖുർആൻ എടുത്ത് പറയുകയാണ്.
വലയാലിൻ നശർ, ആ ബലിപെരുന്നാൾ വരുന്ന ദുൽഹിജ്ജയുടെ 10 രാപ്പകലുകളാണ് സത്യമെന്ന് അള്ളാഹുവിന്റെ ഖുർആൻ ആണ്.
ദുൽഹിജ്ജയുടെ രാപ്പകലുകളെ കുറിച്ച് സത്യം ചെയ്യണമെങ്കിൽ
ദുൽഹിജ്ജയുടെ രാപ്പകലുകളെ കുറിച്ച് സത്യം ചെയ്യണമെങ്കിലേ
ആ സത്യം ചെയ്യുന്ന ആ ദിവസങ്ങൾക്ക് അള്ളാഹു വലിയ പ്രാധാന്യം നൽകിയിട്ടുണ്ട്.
ആ സത്യം ചെയ്യുന്ന ആ ദിവസങ്ങൾക്ക് അല്ലാഹു വലിയ പ്രാധാന്യം നൽകിയിട്ടുണ്ട്.
നമ്മളൊക്കെ പറയില്ലേ, ഖുർആൻ എടുത്തിട്ട് ഞാൻ സത്യം ചെയ്യാറ്, എന്താ ഖുർആന് വലിയ പ്രാധാന്യമാണ്.
നമ്മളൊക്കെ പറയില്ലേ, ഖുർആൻ എടുത്തിട്ട് സത്യം ചെയ്യാറ്, എന്താ ഖുർആന് വലിയ പ്രാധാന്യമാണ്.
ഖുർആൻ ഞാൻ ആരെങ്കിലും പറയോ, ഞാൻ എൻ്റെ മൊബൈൽ എടുത്തിട്ട് സത്യം ചെയ്യാ, ആരെങ്കിലും പറയോ?
ഖുർആൻ ആരെങ്കിലും പറയോ, ഞാൻ എന്റെ മൊബൈൽ എടുത്തിട്ട് സത്യം ചെയ്യാ, ആരെങ്കിലും പറയോ?
ഒരാ മണ്ടക്ക് രണ്ടെണ്ണം കൊടുക്കല്ലേ നമ്മള്, അല്ലേ?
ഒരു മണ്ടക്ക് രണ്ടെണ്ണം കൊടുക്കല്ലേ നമ്മള്, അല്ലേ?
മൊബൈൽ എടുത്തിട്ടാണ് സത്യം ചെയ്യാൻ കണ്ട, നമ്മളങ്ങനെ പറയാം.
മൊബൈൽ എടുത്തിട്ടാണ് സത്യം ചെയ്യാൻ കണ്ട, നമ്മളങ്ങനെ പറയാം.
നേരെ മറിച്ച് ഒരാൾ ഞാൻ ഖുർആൻ തൊട്ട് സത്യം ചെയ്യാറുണ്ടല്ലോ, ഖുർആൻ തൊട്ട് സത്യം ചെയ്യണമെങ്കിൽ ആ ഖുർആന്റെ പ്രാധാന്യവും ആ ഒരു സത്യം ചെയ്യുന്നതിന്റെ മഹത്വം നമ്മൾ മനസ്സിലാക്കണം.
നേരെ മറിച്ച് ഒരാൾ ഞാൻ ഖുർആൻ തൊട്ട് സത്യം ചെയ്യാറുണ്ടല്ലോ, ഖുർആൻ തൊട്ട് സത്യം ചെയ്യണമെങ്കിൽ ആ ഖുർആന്റെ പ്രാധാന്യവും ആ ഒരു സത്യം ചെയ്യുന്നതിന്റെ മഹത്വം നമ്മൾ മനസ്സിലാക്കണം.
നേരെ മറിച്ചിട്ട് ആരെങ്കിലും ഇപ്പം ഞാൻ പറയാം, ഞാൻ എൻ്റെ മൗസ് എടുത്താണ്ട് സത്യം ചെയ്യാം, അങ്ങനെ പറഞ്ഞാൽ നമ്മൾ നിങ്ങൾ കൊണ്ടുപോയിക്കോളി നിങ്ങളെ മൗസ്, അങ്ങനെയല്ലേ പറയാം.
നേരെ മറിച്ചിട്ട് ആരെങ്കിലും ഇപ്പം ഞാൻ പറയാം, ഞാൻ എൻ്റെ മൗസ് എടുത്താണ്ട് സത്യം ചെയ്യാം, അങ്ങനെ പറഞ്ഞാൽ നിങ്ങൾ കൊണ്ടുപോയിക്കോളി നിങ്ങളെ മൗസ്, അങ്ങനെയല്ലേ പറയാം.
നേരെ മറിച്ച് ഖുർആൻ എടുത്ത് സത്യം ചെയ്യാനല്ലോ, ആ ഓക്കെ.
നേരെ മറിച്ച് ഖുർആൻ എടുത്ത് സത്യം ചെയ്യാനല്ലോ, ആ ഓക്കെ.
അപ്പൊ സത്യം ചെയ്യുന്ന ഒരു വസ്തുവിനെ കുറിച്ച് സത്യം ചെയ്യണമെങ്കിൽ അതിന് വലിയ മഹത്വമുണ്ട്.
അപ്പൊ സത്യം ചെയ്യുന്ന ഒരു വസ്തുവിനെ കുറിച്ച് സത്യം ചെയ്യണമെങ്കിൽ അതിന് വലിയ മഹത്വമുണ്ട്.
അള്ളാന്റെ ഖുർആൻ
അള്ളാന്റെ ഖുർആൻ വലയാലിൻ അശ്ർ, 10 രാത്രികൾ, 10 ദിവസങ്ങൾ.
അശ്ർ, 10 രാത്രികൾ, 10 ദിവസങ്ങൾ. ആ ദിവസങ്ങളെ കുറിച്ചിട്ട് അള്ളാഹുവിന്റെ ഖുർആനിലൂടെ സത്യം ചെയ്ത് പറയണമെങ്കിൽ ആ 10 ദിവസത്തിന് അള്ളാഹു പ്രാർത്ഥനയ്ക്ക് ഇജാബത്ത് നൽകും.
ആ ദിവസങ്ങളെ കുറിച്ചിട്ട് അല്ലാഹുവിന്റെ ഖുർആനിലൂടെ സത്യം ചെയ്ത് പറയണമെങ്കിൽ ആ 10 ദിവസത്തിന് അല്ലാഹു പ്രാർത്ഥനയ്ക്ക് ഇജാബത്ത് നൽകും.
ആ 10 ദിവസത്തിന്റെ ഇബാദത്തുകൾക്ക് അള്ളാഹു വലിയ പ്രതിഫലം തരും.
ആ 10 ദിവസത്തിന്റെ ഇബാദത്തുകൾക്ക് അല്ലാഹു വലിയ പ്രതിഫലം തരും.
ആ 10 ദിവസത്തെ സൽക്കർമ്മങ്ങൾക്ക് അള്ളാഹു വലിയ ഇജാബത്ത് തരും.
ആ 10 ദിവസത്തെ സൽക്കർമ്മങ്ങൾക്ക് അല്ലാഹു വലിയ ഇജാബത്ത് തരും.
ആ ഒരു പ്രാർത്ഥനയുടെ ഫലമാണ് ഇന്നലെ നമ്മളെ ഷാഹുൽ എന്ന സഹോദരന്റെ അനിയനിലൂടെ നമ്മളെ കണ്ടത്.
ആ ഒരു പ്രാർത്ഥനയുടെ ഫലമാണ് ഇന്നലെ നമ്മളെ ഷാഹുൽ എന്ന സഹോദരൻ അനിയനിലൂടെ കണ്ടത്.
അൽഹംദുലില്ലാ റബ്ബേ, ആ സഹോദരൻ ആ രോഗം നീ നോർമലാക്ക് റബ്ബേ, ശിഫയാക്ക് അല്ലാ, ശിഫയാക്ക് അല്ലാ.
അൽഹംദുലില്ലാ, ആ സഹോദരൻ ആ രോഗം നോർമലാക്കണേ, ശിഫയാക്ക് അല്ലാഹ്, ശിഫയാക്ക് അല്ലാഹ്.
അപ്പൊ നല്ല ലക്ഷ്യങ്ങൾ വെച്ചിരിക്കുക.
അപ്പൊ നല്ല ലക്ഷ്യങ്ങൾ വെച്ചിരിക്കുക.
ഇൻഷാ അല്ലാഹ് ഉസ്താദ് കൂടുതലൊന്നും പറയണില്ല, കാരണം സമയമായി തുടങ്ങി.
ഇൻഷാ അല്ലാഹ് ഉസ്താദ് കൂടുതലൊന്നും പറയണില്ല, കാരണം സമയമായി തുടങ്ങി.
ഇനി ഇൻഷാ അല്ലാഹ് യാസീൻ തുടങ്ങാണ്.
ഇനി ഇൻഷാ അല്ലാഹ് യാസീൻ തുടങ്ങാണ്.
എല്ലാവരും അപ്പൊ ആ ഒരു മഹത്വം മനസ്സിലാക്കിയിട്ടിരിക്കണം.
എല്ലാവരും അപ്പൊ ആ ഒരു മഹത്വം മനസ്സിലാക്കിയിട്ടിരിക്കണം.
ആ ഒരു മഹത്വം എന്ത് ചെയ്യണം, നമ്മൾ മനസ്സിലാക്കാം.
ആ ഒരു മഹത്വം എന്ത് ചെയ്യണം, നമ്മൾ മനസ്സിലാക്കാൻ.
നമുക്കൊക്കെ അല്ലാഹു ഇജാബത്ത് തരട്ടെ.
നമുക്കൊക്കെ അല്ലാഹു ഇജാബത്ത് തരട്ടെ.